Kannur Sharaf എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുള്ളത് ജമ്മു ആൻഡ് കാശ്മീരിലാണ്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞങ്ങൾ ഇപ്പോഴുള്ളത് ജമ്മുവിൻ്റെ ഭാഗമായ കത്രയിലാണ്. അതെ, ഈ കത്രയും കാശ്മീരിൻ്റെ ഭാഗം തന്നെയാണ്. പക്ഷേ എന്താണ് ജമ്മുവും കാശ്മീരും തമ്മിലുള്ള വ്യത്യാസമെന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജമ്മു ആൻഡ് കാശ്മീരിലെ ജമ്മുവിലാണ് ഞങ്ങളുള്ളത്. ഭൂപ്രകൃതി കൊണ്ട് ജമ്മുവും കാശ്മീരും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഈ കാണുന്നത് കത്ര എന്ന ടൗണാണ്. ജമ്മുവിലെ ഒരു പ്രധാന ടൗണാണ് കത്ര. ഈ ടൗണിലെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് ഇവിടെ ഒരു പ്രശസ്തമായ ക്ഷേത്രമുണ്ട്, വൈഷ്ണവ് ക്ഷേത്രം. 14 കിലോമീറ്റർ കാൽനടയായി കുന്നിനു മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം കാണാൻ വേണ്ടി ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്ന തീർത്ഥാടകരാണ് ഇവിടെയുള്ള കച്ചവടക്കാരുടെ വരുമാന മാർഗം. ഈ ജമ്മുവും കാശ്മീരും ഒത്തുചേർന്നാൽ മാത്രമേ ജമ്മു ആൻഡ് കാശ്മീർ എന്ന സംസ്ഥാനമുണ്ടാകുന്നുള്ളൂ. പക്ഷേ രണ്ട് ജീവിത രീതിയും വ്യത്യസ്തമാണ്. ഇവിടെ ഭൂരിഭാഗവും ഹിന്ദുമതത്തിലെ പണ്ഡിറ്റുകളാണെങ്കിൽ കാശ്മീരിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ്. കത്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഒരു വൈഷ്ണവ് ക്ഷേത്രമുണ്ട്. ഒരു മലമുകളിലുള്ള വൈഷ്ണവ് ക്ഷേത്രം. ഏകദേശം 14 കിലോമീറ്റർ കാൽനടയായി വേണം ആ ക്ഷേത്രത്തിൽ എത്താൻ. ഇതാണ് വൈഷ്ണവ ക്ഷേത്രത്തിൻ്റെ കവാടം. ആ കുന്നിൻ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മിന്നാമിനുങ്ങുകൾ പോലെ ലൈറ്റ് കാണാം ആ കുന്നിൻ മുകളിൽ. ഇവിടെ നിന്ന് 14 കിലോമീറ്റർ നടന്ന് വേണം അവിടെ എത്താൻ. ഒരു 8 മണിക്കൂറിൽ കൂടുതൽ വേണം അവിടെ എത്തി നമുക്ക് തിരിച്ചെത്താൻ. ഇത് താഴെ ജമ്മുവിലെ ടൗണാണ്. ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം ഞാനും എൻ്റെ സുഹൃത്തും ഈ ക്ഷേത്ര ദർശനം നടത്തിയില്ല. ഞങ്ങളുടെ ഗ്രൂപ്പാംഗങ്ങൾ അവിടെ പോയിരിക്കുകയാണ്. ഈ ഇടവേളയിലുള്ള പകലിലാണ് കത്ര എന്ന ടൗണ് കാണാമെന്ന് വിചാരിച്ചു. തികച്ചും ജമ്മു കാശ്മീരിൽ നിന്നും വ്യത്യസ്തമായ കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്. കാശ്മീരിൽ ഭൂരിഭാഗം മുസ്ലിങ്ങളാണെങ്കിൽ ജമ്മുവിൽ ഭൂരിഭാഗം ഹിന്ദുക്കളാണ്. അതിൽ ഏറിയ പങ്കും പണ്ഡിറ്റുകളാണ്. അതാണ് ജമ്മുവും കാശ്മീരും തമ്മിലുള്ള വ്യത്യാസം. യാത്രയിൽ നാം അഭിമുഖീകരിച്ചൊരു പ്രശ്നമാണ് നല്ലൊരു റെസ്റ്റോറൻറ്റ്. അങ്ങനെ ജമ്മുവിൽ നല്ലൊരു റെസ്റ്റോറൻറ്റ് നമുക്ക് കിട്ടി. നാത്തൂസ് എന്നാണ് ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഇന്ത്യയിലെ എല്ലാവിധ ആഹാരങ്ങളും ലഭിക്കുന്ന ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ്. നോക്കാം റെസ്റ്റോറൻറ്റിൻ്റെ അകത്തുള്ള വിശേഷങ്ങളിലേക്ക്.
सर, बिरयानी कैसा लगा?
बिरयानी बहुत अच्छा लगा। हैदराबादी बिरयानी है, बढ़िया है, अच्छा है। നല്ലൊരു ബിരിയാണിയാണ്, ഹൈദരാബാദി ബിരിയാണിയാണ്. നമ്മുടെ യാത്രാമധ്യേ ഒരു റെസ്റ്റോറൻറ്റിലാണുള്ളത്. ഒരു 5 സ്റ്റാർ ഫെസിലിറ്റീസ് ഉള്ള ഉഗ്ര restaurant.
Thank you sir.
രുചിയുടെ കാര്യത്തിലും വൃത്തിയുടെ കാര്യത്തിലും എടുത്തു പറയേണ്ടതാണ് ഈ റെസ്റ്റോറൻറ്റ്. ഇവരുടെ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത് നമുക്ക് അതിഥികൾക്ക്, കസ്റ്റമേഴ്സിന് കാണുന്ന തരത്തിലാണ്. അതുകൊണ്ട് തന്നെ യാതൊരു മായവുമില്ല, മന്ത്രവുമില്ല. അതുകൊണ്ട് തന്നെ വിശ്വസിച്ച് കഴിക്കാം. भाई, ये क्या बना रहे हैं? ये भटूरा। अच्छा, भटूरा, कश्मीर भटूरा ऐसे कुछ नहीं? अच्छा अच्छा। हाँ जी, कहाँ जा रहे हैं आप? मंदिर?
मंदिर जा रहे हैं अभी तो मंदिर।
कहाँ से आया?
हम यात्रा हमने यूपी में शुरू की है, दिल्ली के रहने वाले हैं।
हाँ, यूपी से शुरू किया था?
हाँ, यूपी।
ऐसा पैदल आया गाड़ी में?
इधर पैदल आए, इधर सारा।
रात को कहाँ रहता है?
जहाँ जगह मिल जाए, किसी के घर में भी।
खाना किधर खाता है? अपना पैसा है नहीं कोई कोई खिला खिला भी लेता है, अच्छी बात है।
होटल से कुछ खिला भी देते हैं। अभी इधर से हम सारा सिक्किम, भूटान, कन्याकुमारी, गुजरात, महाराष्ट्र से इधर से आए।
हर जगह घूमेगा?
हाँ, होके आए।
अच्छा, बहुत बढ़िया। 73 വയസ്സുള്ള ഒരു ഇലക്ട്രീഷ്യനാണ് ഈ അപ്പൂപ്പൻ. ഇദ്ദേഹം ദില്ലി നിവാസിയാണ്. ഇദ്ദേഹത്തിന്റെ ഹോബി ഇങ്ങനെ സൈക്കിളിൽ യാത്ര ചെയ്യുക എന്നുള്ളതാണ്. അതിൽ ഭൂരിഭാഗം സ്ഥലത്തും ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, കിട്ടിയ സ്ഥലത്ത് ഉറങ്ങുക, അങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു ജീവിത രീതിയാണ് ഇദ്ദേഹത്തിനുള്ളത്. അങ്ങനെ പലരെയും ഇവിടെ കാണാം. ഭൂമിയിൽ ഏതെല്ലാം തരത്തിലാണ് മനുഷ്യർ ജീവിക്കുന്നത് എന്ന് കാണുമ്പോൾ നമുക്ക് കൗതുകം തോന്നും, അത്ഭുതം തോന്നും.
നേരത്തെ തന്നെ ഐസ് നിക്കാലോ, ഐസ് നിക്കാലോ. ഇരുന്നിട്ടോ.
തൊണ്ടവേദന എടുക്കൂ.
निवेदन करना चाहते हैं कि हमारे एक संदेश को आप जनता तक पहुंचाएं और धार्मिक वैसे प्रवृत्ति जो लोग हैं उन तक भी होना पहुंचना चाहिए कि मैं अभी तक इधर माँ कामाख्या देवी, रामेश्वरम, श्रीशैलम, महाराष्ट्र में अपने जितने भी हमारे हैं।
ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ യൂട്യൂബിനാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ് എനിക്കൊരു സന്ദേശമുണ്ട്. ഇവിടെ ഫാമിലിയായി വരുന്നവർക്കും ഗ്രൂപ്പായി വരുന്നവർക്കും മാത്രമേ ടൂർ നടത്താൻ പാടുള്ളൂ. എന്നെപ്പോലെ ഒറ്റക്ക് ഇങ്ങനെ വരുന്നവരെ ഇവിടെയുള്ള പോലീസ് നിരുത്സാഹപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എനിക്ക് ശക്തമായ പ്രതിഷേധമുണ്ട് ഇത്തരം കാര്യങ്ങളിൽ എന്നാണ് ഈ സാധു മനുഷ്യൻ നമ്മോട് പറയുന്നത്. കേരളത്തിൽ നിന്നും 2 ദിവസം നീണ്ട ട്രെയിൻ യാത്രയായിരുന്നു നമ്മുടെ കാശ്മീർ യാത്ര. പഞ്ചാബിലെ ഗോതമ്പ് പാടത്തിലൂടെയുള്ള യാത്ര അതിമനോഹരമായിരുന്നു. ഈ യാത്രയിൽ പഞ്ചാബിൽ നിന്നും ഒരു ഫാമിലി നമ്മുടെ കമ്പാർട്ട്മെൻറ്റിൽ കൂടെയുണ്ടായിരുന്നു. അവരുടെ 2 ഇരട്ട പെൺകുട്ടികൾ, അവരുടെ കുസൃതികൾ യാത്ര കൂടുതൽ രസകരമാക്കി. ട്രെയിനിൽ നിന്നും വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നത് ഓംലെറ്റും ബ്രെഡും മാത്രമാണ്. ഇന്നത്തെ ആഹാരം ഇതാണ്. Kannur Sharaf എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ ഈ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. കാശ്മീരിനെക്കുറിച്ച് ഒത്തിരി വീഡിയോ ഇനിയും ചെയ്യാനുണ്ട്. അടുത്ത വീഡിയോയുമായി.